ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫിഷ് ടാങ്കിലെ വെള്ളത്തിൻ്റെ മുകളിൽ ഒരു പാട കെട്ടുന്നത് കാണാം. അപ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു, എന്താണ് ഈ പാട, ഇതെങ്ങനെ ഒഴിവാക്കാം, ഇതുണ്ടാകുമ്പോൾ നമുക്ക് ഫിഷിനെ ശരിക്കും കാണാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്, പിന്നെ ഫിഷിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതൊക്കെയാണ് നമ്മളൊന്ന് പറയുന്നത്. പിന്നെ എങ്ങനെ ഈ പാട കൊടുത്ത് ഒഴിവാക്കാം, അതുകൂടിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഇപ്പോൾ പാട നമുക്ക് ഇങ്ങനെ നോക്കിയാൽ കാണില്ല, ഒരു ജസ്റ്റ് ഒരു ഫുഡ് എടുത്ത് കൊടുത്താൽ കണ്ടോ ഒരു പാട അങ്ങനെ പോകുന്നത്. അത് ആൽഗയാണ്, പ്രത്യേകതരം ഒരു ആൽഗയാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഈ പാട പോകാൻ നമുക്കൊന്നുമില്ല, പാട ഉണ്ടെങ്കിൽ തന്നെ ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ നമുക്ക് പല മെത്തേഡും നമുക്ക് ഉപയോഗിക്കാം. ഒന്നില്ലെങ്കിൽ വെള്ളം ഓവർഫ്ലോ സെറ്റാക്കാം. ഓവർഫ്ലോ സെറ്റാക്കുക പറഞ്ഞാൽ ഇത് ഫ്രിഡ്ജിൻ്റെ കേസാണ്, വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ഒഴിവാക്കാം. പക്ഷെ അത് എപ്പോഴും നമുക്കൊരു പ്രായോഗികമല്ല. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ ഇതിൽ കാണുന്ന ഈ ഒരു പാട, ഇതാ ചെറിയൊരു എണ്ണ പാട മാതിരി നിൽക്കുന്നത്, ഇതൊരു ചെറിയൊരു ആൽഗയാണ് ശരിക്കും ഈ സംഭവം. അപ്പോൾ നമുക്കത് ഒഴിവാക്കാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എന്തെങ്കിലും ന്യൂസ് പേപ്പർ, എന്തെങ്കിലും പേപ്പർ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ ഒരു ന്യൂസ് പേപ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ചെറിയൊരു ന്യൂസ് പേപ്പർ, ചെറിയൊരു പേപ്പർ, ഇതിൽ ഏതെങ്കിലും പേപ്പർ എടുത്താൽ മതി. അപ്പോൾ ഈ പേപ്പർ ജസ്റ്റ് വെള്ളത്തിൻ്റെ മുകളിൽ ഇതാ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്നിതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ പേപ്പർ മറിച്ചിടുക, ഇങ്ങനെ ആക്കുക. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് നേരം അങ്ങനെ ചെയ്താൽ നമുക്ക് ആ ഒരു പാട പോകുന്നത് കാണാം. സിമ്പിൾ പരിപാടിയാണ്, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു പേപ്പർ മാത്രം മതി നമുക്ക് ഈ ഒരു ആൽഗ കളയാൻ. ഇപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു പാടകൾ ഇപ്പോൾ പോകുന്നത് നമുക്ക് കാണാം. അതൊക്കെ ഈ പാട ഈ പേപ്പറിൽ പറ്റി പിടിക്കും. പേപ്പർ ആ ഒരു പാട വലിച്ചെടുക്കുന്നതാണ് ആ ഒരു പാട പോകുന്നതായിട്ട് നമുക്ക് കാണുന്നത്. അപ്പോൾ ഈ പേപ്പറിൽ ആ പാടമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അവിടെ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടി നിന്നിങ്ങനെ കാട്ടിയാൽ ആ ഉള്ളൊരു ഒക്കെ മൊത്തം പോയി കിട്ടും. ഇത് രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായി ചെയ്താൽ നമുക്ക് ഒരുവിധം പാട പൊട്ടി പോകുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഇപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ ആ പാടൊക്കെ പോയിട്ടുണ്ട്, വെള്ളം നല്ല ക്ലിയറും ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കുട പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ മുകളിലൊരു നീല ഷീറ്റാണ്. അപ്പോൾ നീല ഷീറ്റ് നമ്മൾ ക്യാമറയ്ക്ക് പതിച്ച് കഴിഞ്ഞാൽ ഫുൾ ഒരു ബ്ലൂമായി ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു കുട പിടിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കുറച്ചുകൂടി ഇട്ട് കൊടുത്താൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മൾ ഫുഡ് ഇട്ടെടുത്തപ്പോൾ ആ ഒരു പാട പോയതാണ്ടാ. അപ്പോൾ പാടൊക്കെ ഒരുവിധം പോയി. ഈ ചെറിയ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടി വലിയ പേപ്പർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പാദം പാട മൊത്തം നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. അപ്പോൾ ഇത് അങ്ങനെ ഒഴിവാക്കണമെന്ന് നമുക്ക് യാതൊരു നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് മത്സ്യങ്ങൾക്ക് ദോഷമല്ല എന്നാൽ ഉപദ്രവമല്ല എന്ന രീതിയിലാണ്. അപ്പോൾ അത് പക്ഷേ നമുക്ക് ടാങ്ക് കാണാൻ, മത്സ്യങ്ങളെ കാണാൻ ഒരു ഭംഗിക്കുറവുണ്ടായിരിക്കും. വെള്ളം നല്ല നല്ല വെള്ളം നല്ല ക്ലിയർ ഉണ്ടായിരിക്കും, പക്ഷേ മത്സ്യങ്ങളെ കാണാനും പറ്റില്ല. ഒരു മങ്ങിയ മത്സ്യങ്ങളായിരിക്കും നമുക്ക് കാണുക. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പലരും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ടായിരുന്നു എങ്ങനെ എടുത്ത് ഒഴിവാക്കുക. അപ്പോൾ അത് നമുക്കിത് ഏറ്റവും നല്ല എളുപ്പം മെത്തേഡാണ്. ഒരു പേപ്പർ എടുത്തിട്ട് അത് മോൾ ഭാഗം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മോൾ ഭാഗം ഒന്ന് തുടച്ചാൽ മതി വെള്ളത്തിൽ. വേറെ സിമ്പിൾ പരിപാടിയാണ്, വേറെ ഒന്നുമില്ല. ഇല്ലെങ്കിൽ നമുക്ക് വേറെ മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റുന്നത് വെള്ളം ഓവർഫ്ലോ ആക്കി ചെയ്യാം. പക്ഷെ അത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അത്രയും വെള്ളം വേണം, ചിലപ്പോൾ മീനുകൾ പുറത്തേക്ക് പോയാലുള്ള ചാൻസും കൂടുതലാണ്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാട കെട്ടുന്നത് നമുക്കൊരുവിധം ഒഴിവാക്കാൻ പറ്റും. നമുക്ക് ഒരു ഡക്ക് വീട്, ഈ ഡക്ക് വീട് കുറച്ചുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പാട കെട്ടുന്ന ഒഴിവായി കിട്ടും. ഡക്ക് വീടൊക്കെ ആൽഗ വലിച്ചെടുത്ത് ഡക്ക് വീടുണ്ടാവും. പക്ഷേ അതിൻ്റെ പോരായ്മ ഡക്ക് വീട് അധികമായി പോകും, അങ്ങനെയും പ്രശ്നമുണ്ട്. അപ്പോൾ ഡക്ക് വീട് കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ആ ആൽഗ വരുന്നത് ഒഴിവാക്കാം. പക്ഷേ അപ്പോഴും ഇത് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ടാങ്ക് മൊത്തമായിട്ട് ക്ലീനായിട്ട് നമുക്ക് കിട്ടില്ല. ഒരു ഭാഗം ഇങ്ങനെ ഡക്ക് വീടുണ്ടാകും, മത്സ്യങ്ങളെ കാണാനും ബുദ്ധിമുട്ടാണ്. ഇത് മത്സ്യങ്ങളിപ്പോൾ ഒരു സൈഡിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആ ആൽഗ പോകാൻ വേണ്ടിയിട്ടുള്ള പറഞ്ഞ ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. ചില ടാങ്കിൽ ഒരു എണ്ണപ്പാട മാതിരി, ആ ആൽഗ മാതിരിയല്ല എണ്ണപ്പാട. ഇതിപ്പോൾ ഒരു എണ്ണപ്പാടയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ശരിക്കും വ്യക്തമായി കാണാൻ പറ്റുന്നില്ല, മുഖത്ത് നല്ല വെളിച്ചം ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് കാണാൻ പറ്റാത്തത്. അപ്പോൾ ആ എണ്ണപ്പാട ഇത് ചില ഫുഡ് മത്സ്യങ്ങൾക്ക് കൊടുക്കുമ്പോൾ ആ ഒരു ഫുഡിൽ നിന്ന് വരുന്നതാണ്. അതാണ് ആ എണ്ണപ്പാട. ഇല്ലാതെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളതൊരു ജസ്റ്റ് ഒരു വല കൊണ്ട് എടുത്തിട്ട് നമുക്ക് മോൾ ഭാഗം എടുത്ത് ഒഴിവാക്കാം. ഇല്ലെങ്കിൽ വെള്ളം ഓവർഫ്ലോ ആക്കി ചെയ്താലും അത് പോയി കിട്ടും. അതൊന്നും മത്സ്യങ്ങൾക്ക് അത്ര വലിയ ദോഷകരമല്ല. ചില ഫുഡിൽ ചിലപ്പോൾ എണ്ണയുടെ കണ്ടൻറ്റ് ഉണ്ടായിരിക്കും, മത്സ്യ ചില ഫിഷ് ഓയിലൊക്കെ ഉണ്ടായിരിക്കും. ആ ഫിഷ് ഓയിലൊക്കെയാണ് നമ്മൾ ഈ ഫുഡിൻ്റെ ഇതിൻ്റെ കൂടെ ഇതാ ഓയിൽ മാതിരി കാണുന്നത് കണ്ടോ. ഇത് ആൽഗല്ല, ഒരു ഓയിൽ ഓയിൽ മാതിരിയാണ്. അത് ഫുഡ് കൊടുക്കുമ്പോൾ ചില ഫുഡിന് ഉണ്ടാകുന്നതാണ്. അതൊന്നും ഒരു പ്രോബ്ലം അല്ല, അത് നമുക്ക് ഈസിയായി ഒഴിവാക്കാവുന്നതാണ്. വരുന്നത് സാധാ എണ്ണ, നമ്മൾ വെളിച്ചെണ്ണ അങ്ങനെ ഓയിലും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ വീണാലാണ് നമ്മൾക്ക് എന്തായാലും ആ വെള്ളം ഒന്ന് ടാങ്ക് മൊത്തം ക്ലീൻ ചെയ്യുക, അങ്ങനത്തെ മാർഗ്ഗങ്ങളുള്ളൂ. ഇല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അത് എത്രയും പെട്ടെന്ന് ക്ലീൻ ചെയ്യണം. ഇല്ലെങ്കിൽ വെള്ളത്തിലേക്ക് എയർ പാസ് ചെയ്യുന്നത് വളരെയധികം കുറയും. അവർക്ക് എയർ കിട്ടില്ല, എയർ കിട്ടാതെ ഡെഡായി പോകുന്ന സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളം ടാങ്ക് മൊത്തം ഒഴിവാക്കാം. നമ്മൾ നേരത്തെ ചെയ്ത മെത്തേഡ് ഒരിക്കലും യൂസ് ചെയ്യരുത്. അത് ആൽഗ ആയതുകൊണ്ടാണ് നമ്മളൊരു പേപ്പർ എടുത്ത് ഒഴിവാക്കിയത്. ഒരു വിഷയമില്ലാത്ത കാര്യമാണ്. നേരെ മറിച്ച് എണ്ണ, മറ്റേ പെട്രോൾ കാര്യങ്ങളൊക്കെ വീഴുകയാണെങ്കിൽ നമ്മൾ ഈ ഇത് ഈ കാര്യം ഒരിക്കലും ചെയ്യരുത്. അത് നമ്മൾ ആ വെള്ളം മൊത്തം ഒഴിവാക്കുക, അതായത് മാർഗ്ഗമുള്ളൂ. കാരണം അതൊക്കെ മത്സ്യങ്ങൾക്ക് വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കും. വെള്ളത്തിലേക്ക് എയർ പാസ് ചെയ്യാതെ അവർ ഡെഡായി പോകും. അപ്പോൾ അങ്ങനെയുള്ള നേരത്തെ കാരണം ഒരു മെത്തേഡ് യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഓക്കെ, പിന്നെ സോപ്പ്, സോപ്പിൻ്റെ അംശം വീണ് കഴിഞ്ഞാലും അത് വെള്ളത്തിന് വളരെയധികം പെട്ടെന്ന് ബാധിക്കും. ചില മത്സ്യങ്ങൾ ഡെഡായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലൊക്കെ സോപ്പിലും കുറേ എണ്ണമയമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ എണ്ണമയം പ്രശ്നമാണ്. അപ്പോൾ ആ എണ്ണ ഉള്ളതൊക്കെ നമുക്ക് വേഗം വെള്ളം ക്ലീൻ ചെയ്തിട്ട് ഒഴിവാക്കേണ്ടി വരും. നേരെ മറിച്ച് നമ്മൾ നേരത്തെ കണ്ട ഫുഡിൽ നിന്നൊക്കെ മത്സ്യങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡിൽ നിന്ന് ചില ഫിഷ് ഓയിലൊക്കെ വരുമ്പോൾ അത് വലിയ പ്രോബ്ലം ഇല്ല. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ഫുഡ് സോപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളം ക്ലീൻ ചെയ്യാതെ വെച്ചുകൊണ്ടിരുന്നിട്ട് പേപ്പറൊക്കെ ഇട്ട് യൂസ് ചെയ്ത് ഒഴിവാക്കുകയാണെങ്കിൽ അത് ആ കാര്യം നടക്കില്ല. നമ്മൾ വെള്ളം ഒരിക്കലും നമ്മൾ ക്ലീൻ ചെയ്യാതിരിക്കേണ്ട. വെള്ളം മൊത്തം ടാങ്ക് മൊത്തം ക്ലീൻ ചെയ്ത് ലെവലാക്കുകയാണ് ഏറ്റവും നല്ല ബെസ്റ്റ്. നമുക്ക് അതിലൊരു വാട്ടർ പ്ലാന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വെയിൽ കൊണ്ടാലും വെയിൽ കൊണ്ടില്ലെങ്കിലും ഒരു പ്രോബ്ലം ഇല്ല. ആ വെള്ളം എപ്പോഴും നല്ല ക്ലിയർ ആയിട്ടിരിക്കും. അതാണ് വാട്ടർ പ്ലാന്റിൻ്റെ ഒരു ഗുണം. വെള്ളം നല്ല തെളിഞ്ഞിരിക്കും. വെള്ളം ഇപ്പം അടുത്ത കാലത്തൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. വെള്ളം കുറയുകയാണെങ്കിൽ വെയിൽ കൊണ്ട് ആവി പോയിട്ട് വെള്ളം കുറയുമല്ലോ. അപ്പോൾ ആ സമയത്ത് വെള്ളം നമുക്ക് നിറച്ച് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അത് ഒരു വാട്ടർ പ്ലാന്റിന് വലിയൊരു ഗുണമാണ്. അപ്പോൾ എൻ്റെ ഒരു എല്ലാ ഫിഷ് ടാങ്കിലും വാട്ടർ പ്ലാന്റ് ഞാൻ കുത്തി നിറച്ചിരിക്കും. കാരണം എപ്പോഴും എനിക്ക് വെള്ളം മാറ്റാനൊരു സമയം ചിലപ്പോൾ കിട്ടാറില്ല. അപ്പോൾ നമുക്കിത് വേറെയും ഗുണമുണ്ട്. ചിലപ്പോൾ നമ്മൾ രണ്ട് ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ പോലും വാട്ടർ പ്ലാന്റ് സെറ്റായ ടാങ്കിലാണെങ്കിൽ മത്സ്യങ്ങൾ ചിലപ്പോൾ ഒരു മൂന്ന് ദിവസം നാല് ദിവസം ഒരു കുഴപ്പം കൂടാതെ റിക്കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഞാൻ ചിലപ്പോൾ നാല് ദിവസം ഇവിടെ വീട്ടിൽ വെക്കുമ്പോൾ ആരും ചിലപ്പോൾ ഫുഡ് കൊടുത്തിട്ടുണ്ടാവില്ല. നമ്മൾ ഈ വാട്ടർ പ്ലാന്റ് ഫുള്ള് സെറ്റായ ഒരു ടാങ്കിൽ അത് ആ വാട്ടർ പ്ലാന്റിൽ കുറേ ജീവജാലങ്ങൾ ഈ മത്സ്യങ്ങൾ കഴിച്ചോളും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് വാട്ടർ പ്ലാന്റ് ഫുള്ള് സെറ്റായ ഒരു ടാങ്ക്, വെള്ളം മാറ്റാത്ത ടാങ്കൊക്കെ ആണെങ്കിലാണെങ്കിൽ. നേരെ മറിച്ച് ഒരു നോർമലായിട്ടുള്ള ടാങ്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഫുഡ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഫുഡ് കൊടുത്തു തന്നെ വേണം. അല്ലെങ്കിൽ പിറ്റേ ദിവസം ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുന്നതൊക്കെ നിൽക്കും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗപ്പികളാണെങ്കിലും ഏത് ഫിഷാണെങ്കിലും ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ വാട്ടർ പ്ലാന്റിൽ എനിക്ക് ഒരുപാട് നാല് മൂന്ന് നാല് ദിവസം വരെയൊക്കെ മാക്സിമം ഫുഡ് കൊടുക്കാത്ത അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും ആ മത്സ്യങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. നല്ല ആക്റ്റീവിലൂടെ വീണ്ടും ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, ഒരു ബ്രീഡായി വരുന്നുണ്ട്. അത് ഈ വാട്ടർ പ്ലാന്റ് സെറ്റായ ഒരു ടാങ്കിൽ അതിലിഷ്ടം പോലെ അവർക്ക് കഴിക്കാനുള്ള നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത കുറേ ജീവജാലങ്ങളുണ്ട്. അത് ഈ മത്സ്യങ്ങൾ കാണും, അവരെടുത്ത് അത് കഴിക്കും. അതുകൊണ്ട് ആ ഒരു പ്രോബ്ലം ഇല്ല ഒരു സെറ്റായ ഒരു ടാങ്കാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ പാടകെട്ടലും കാര്യങ്ങളും ഗ്രീൻ വാട്ടറും ഒരിക്കലും ആവില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് അതിന് ഫലപ്രദം ഉണ്ടാവും. ഒരു മൂന്ന് ദിവസം അങ്ങനെ തുടർച്ചയായിട്ട് പേപ്പർ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്താൽ ആ ആൽഗ ഒന്ന് പോയി കിട്ടും. പിന്നെ ചെറിയൊരു വെയിലടിക്കുന്ന ഭാഗത്തൊക്കെ ആയിരിക്കും മിക്കവാറും ഈ ആൽഗകളൊക്കെ വരിക. നേരത്തെ നമ്മൾ നേരെ അകത്തൊക്കെ ഇൻഡോറായിട്ട് ചെയ്യുമ്പോൾ ഈ ആൽഗ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പുറത്ത് ചെയ്യുന്നവർക്കൊക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കാര്യമായിട്ട് വരിക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.